ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് ജിമിക്കി കളക്ഷൻസ് ആണ്. നമ്മൾ കുറച്ച് നാളായിട്ട് കുറച്ച് ഫാഷൻ ജിമിക്കികളൊക്കെയാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതെന്ന് പറയുമ്പോൾ പഴയ നമ്മുടെ സാധാരണ കൊട്ട ജിമിക്കിയാണ്. വെറൈറ്റി ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ 2-3 കളേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട്. പർപ്പിളുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ ജിമിക്കികളുടെ പ്രത്യേകത. നമുക്ക് ആദ്യം അത് തന്നെ കാണാം. ഫസ്റ്റ് വൺ ദേ ഈ ഒരു ലാവണ്ടർ അല്ലെങ്കിൽ ഒരു പർപ്പിൾ എന്ന് പറയാം കേട്ടോ. ലാവണ്ടർ പർപ്പിൾ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ. അതേ സ്റ്റോണും ആ ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ബീഡ്സ് ആണെങ്കിൽ നല്ല കളർ വന്നിട്ടുണ്ട്. നമുക്ക് ഒട്ടും കിട്ടാത്തൊരു കളറാണ് ഇത്. അപ്പോൾ വേണ്ടിയവർ ആദ്യമേ തന്നെ ഓർഡർ ചെയ്തോളുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ. പിന്നെ വരുന്നത് ദേ ഒരു ഗ്രേ സ്റ്റോൺസ് വരുന്നതാണ്. പക്ഷേ താഴോട്ട് വരുന്ന സ്കൈ ഡാർക്ക് ബ്ലൂ ആണ് വന്നേക്കുന്നത്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സിനൊക്കെ ഇത് മാച്ചിങ് ആണോ, ഗ്രേ കളർ ഗ്രേ. അപ്പം കണ്ടോ, ഇതൊരു ബ്ലൂയിഷ് ഗ്രേ, അതുകൊണ്ടാണ് ഈ ബ്ലൂ കളർ ബീഡ്സ് താഴോട്ട് വന്നേക്കുന്നത്. പക്ഷേ ഈ ഒരു ഡ്രസ്സ് ഇതൊന്നൊരു ബ്ലൂ മിക്സ് വരുന്ന ഗ്രേ ആണല്ലോ, അപ്പോൾ അതിന് സാധാ ഏത് ഗ്രേക്കും ഇത് മാച്ചിങ് ആവും. പിന്നെ വരുന്നത് റെയർ കളേഴ്സ് ആദ്യം കാണിക്കാമെന്ന് വിചാരിച്ചു. ദേ ബ്ലാക്ക് ആണേ. കുറേ നാളായി നമുക്ക് ബ്ലാക്ക് ജിമിക്ക് വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റഡ് വരുന്നത് ഒരു ലീഫ് പാറ്റേണിലാണ് കേട്ടോ. 5 പെറ്റൽ വരുന്നത് ബ്ലാക്ക്. പിന്നെ അതെ സ്കൈ ബ്ലൂ. അടുത്തത് നോക്കിക്കേ, ഒരു റെയർ കളറാണ്, ഗോൾഡൻ കളർ. കണ്ടോ, ഇത് ഒരുപാട് പേര് ഇതിന് മുമ്പത്തെ വീഡിയോയിലെ പാർട്ടി വെയറിനകത്തൊക്കെ ഈ ഗോൾഡൻ ചോദിച്ചത് പെട്ടെന്നാണ് തീർന്നത്. അപ്പോൾ ഇതും വേണ്ടിയവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. ഗോൾഡൻ കളർ ബീഡ്സും അത് തന്നെ സെയിം വരുന്നുണ്ട്. പിന്നെ അതേ എല്ലാം എപ്പോഴും എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള ഗ്രീനാണേ, നല്ല ഗ്രീൻ കളറാണ് കേട്ടോ. പിന്നെ വരുന്നത് ദേ റെഡ് കളർ. കോമൺ അല്ലാതെ വരുന്ന കുറേ കളേഴ്സ് വരുന്നുണ്ട്. ദേ റാണി പിങ്ക്, ഇതിൻ്റെ റോയൽ ബ്ലൂ, ഇത് റോയൽ ബ്ലൂ ആണേ. റോയൽ ബ്ലൂ വന്നിട്ട് ബ്ലൂ കളർ ബീഡ്സ് തന്നെ വന്നേക്കുന്നത്. പിന്നെ വരുന്നത് ദേ മൾട്ടി കളറാണ് കണ്ടോ. മൾട്ടി കളർ റോസും ഗ്രീനും മിക്സായിട്ട് വരും. അതുപോലെ തന്നെ ആ ലീഫ് സ്റ്റഡിലും അങ്ങനെ മിക്സായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എത്ര കളേഴ്സ് ഉണ്ട്? 10 കളേഴ്സ്. 10 കളേഴ്സാണേ വന്നേക്കുന്നത്. ഇനി ഇത് സെയിം പാറ്റേൺ തന്നെ, അതിൻ്റെ ജിമിക്കി ബേസിനൊന്നും വ്യത്യാസമില്ല, സെയിം തന്നെ. സ്റ്റഡിൽ മാത്രം ഒരു ഫ്ലോറൽ പാറ്റേൺ. റൗണ്ട് സ്റ്റഡുള്ള ജിമിക്കി ഉണ്ടോയെന്ന് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. സെൻറ്ററിൽ നിന്നാണ് അതിൻ്റെ ഒരു ബഡ്സ് കൊടുത്തേക്കുന്നത്. ഇതിലും അങ്ങനെ തന്നെ കേട്ടോ. സ്റ്റാർട്ടിങ് ഒന്നുമില്ല, ഈ ഷേപ്പ് ആണേലും സെൻറ്ററിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇത് ഈ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലുള്ള സ്റ്റഡ് ചോദിക്കുന്നവർ ഇപ്പം നിങ്ങൾക്ക് എല്ലാ കളേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്.
അടുത്തത് ഈ ലാവൻഡർ കളറാണ്. നമ്മൾ ഈ ഒരു ആദ്യം കണ്ടതിൻ്റെ തന്നെ റൗണ്ട് ഷേപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോണം, പിന്നെ നമുക്ക് ഈ കളർ കിട്ടത്തില്ല. ദേ ഗോൾഡൻ, പിന്നെ നമ്മുടെ ആ ബ്ലൂയിഷ് ഗ്രേ, ബാക്കിയൊക്കെ സെയിം തന്നെ, സ്റ്റഡിലേ ഉള്ളു വ്യത്യാസം വരുന്നത്. പിന്നെ കളേഴ്സ് ഇച്ചിരി കുറവുണ്ട് ഇതിൽ കേട്ടോ. ഗ്രീൻ, പിന്നെ ദേ റെഡ്, പിന്നെ വരുന്നത് റാണി പിങ്ക്, പിന്നെ വരുന്നത് ഇതാ സ്കൈ ബ്ലൂ. അപ്പോൾ ഇത്രയും ജിമിക്കികളാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നമ്മുടെ ജിമിക്കി കുറേ ദിവസമായി, കുറേ നാളായി നമ്മൾ ജിമിക്കി വീഡിയോ ചെയ്തിട്ട് നല്ല ജിമിക്കികൾ കിട്ടാഞ്ഞിട്ടാണ്. അപ്പം അത്യാവശ്യം ഞാൻ ഇട്ടേക്കുന്ന അതിലെ റെഡ് ലീഫ് പാറ്റേൺ വരുന്ന ജിമിക്കിയാണ്. അപ്പം ജിമിക്കി ചോദിച്ചവരൊക്കെ ഓൾമോസ്റ്റ് കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടിയതൊക്കെ ഓർഡർ ചെയ്യുക. 80 രൂപയാണ് വില വരുന്നത്. വില പറയാൻ മറന്നുപോയി, 80 രൂപയാണ് റേറ്റ്. സാധാരണ ഈ റേഞ്ചിലുള്ളതിന് നമ്മൾ 100 രൂപയ്ക്കൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, കൊണ്ട് 100 90-നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ 80 രൂപയുടെ എക്കണോമിക്കാണ്. അത്യാവശ്യം നല്ല സൈസും വരുന്നുണ്ട്. ഓവറായിട്ടുള്ള വലിപ്പമില്ല, മീഡിയവും അല്ല, മീഡിയം ടു ബിഗ് സൈസിലാണ് വന്നേക്കുന്നത്. ഇനി വരുന്നത് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ആംഗ്ലെറ്റുകളാണ്. ഡെയിലി നിങ്ങൾക്ക് ഒരു 6 മാസത്തിന് ഒരു കംപ്ലൈൻറ്റ് വരാതെ ഇടാൻ പറ്റാവുന്ന ഫാൻസി പ്ലേറ്റഡ് ആയിട്ട് വരുന്ന 80 രൂപ തൊട്ടുള്ള കൊലുസുകളാണ്. നമുക്കതോടെ കാണാം. അപ്പം നമുക്ക് എപ്പോഴും എൻക്വയറി വരുന്ന ഏതൊരു വീഡിയോ ചെയ്താലും എപ്പോഴും എൻ്റെ കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ആംഗ്ലെറ്റ് കൂടെ കാണിക്കാമെന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മളുടെ കയ്യിൽ എപ്പോഴും ഈ ഉള്ള ഏകദേശം ഉള്ള കളക്ഷനൊക്കെ തന്നെ. ഇത് 80 രൂപയുടെ കളക്ഷനാണ്. നല്ല രീതിയിൽ ലാസ്റ്റ് ഞാൻ എൻ്റെ കൈ വെച്ച് കാണിക്കാം. കണ്ടോ, ഒരു നമ്മുടെ അരിമണി ഷേപ്പിൽ വരുന്ന ബീഡ്സാണ്. നമ്മുടെ പരസ്പരം ടൈപ്പിൽ തിന്നായിട്ട് വരുന്ന ചെയിനാണ്. ഒരു കംപ്ലൈൻറ്റും വരത്തില്ല കേട്ടോ ഇതിനൊക്കെ. വില നോക്കുക നിങ്ങൾ, വേണ്ട വിലയ്ക്കകത്തിൽ ഒരു കാര്യവും ഇല്ല. നമ്മളുടെ ഡിസൈൻ അനുസരിച്ചുള്ള റേറ്റേ നമ്മൾ വന്നിട്ടുള്ളൂ. 80 രൂപയേ ഉള്ളൂ. പിന്നെ വരുന്നത് സൈസ് വരുന്നത് 9 ഇഞ്ച്, 10 ഇഞ്ച്, 11 ഇഞ്ച്. ഫാൻസി പ്ലേറ്റഡിൽ 0.5 കണക്ക് വരത്തില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൈസ് സ്കെയിലെടുത്തിട്ട് തന്നാലും മതി, നിങ്ങളുടെ സൈസ് അറിയത്തില്ലെങ്കിൽ. അടുത്ത നോക്കിക്കേ, ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. അടുപ്പിച്ച് കുഞ്ഞ് റൗണ്ട് ഷേപ്പിലുള്ള ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. ചെയിനിൻ്റെ തിക്നെസ് ഒക്കെ സെയിം തന്നെ ഉണ്ടോ. ഇതിൻ്റെ റേറ്റ് പക്ഷേ 100 രൂപയാണേ. ഇതും സെയിം സൈസിൽ ഓൾ സൈസസ് അവൈലബിൾ ആണേ. അടുത്തത് നോക്കിക്കേ, നല്ല ഗോൾഡ് ഫിനിഷിങ് വരുന്ന കട്ടിയുള്ള ടൈപ്പിലെ ഒരു ആംഗ്ലെറ്റ്. നമ്മൾ ഇതുവരെ ഫാൻസി പ്ലേറ്റഡിൽ ഇത് കൊണ്ടുവന്നിട്ടില്ല, പക്ഷേ ഇത് അതേപോലെ തന്നെ ലാസ്റ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. വെറും 100 രൂപ മാത്രമാണ് ഈ ഒരു കൊലുസിൻ്റെ വില. കണ്ടോ, എത്ര ഫിനിഷിംഗ് ആണെന്ന് നോക്കിക്കേ. അതിൻ്റെ ഏതെങ്കിലും ഒരു കണ്ണിക്കൊരു പ്രശ്നമോ എന്തെങ്കിലും ഒരു ഈവൻ ഗോൾഡ് പ്ലേറ്റഡിനെക്കാട്ടിലും ഫിനിഷിങ് വരുന്നുണ്ട് ഈ ഫാൻസി പ്ലേറ്റഡിന്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വെറും 100 രൂപയാട്ടോ. 9, 10, 11 എല്ലാ സൈസിലും അവൈലബിൾ ആണ്. അടുത്തത് ഇതും നമുക്ക് പുതിയതായിട്ട് വന്നൊരു പാറ്റേൺ ആണ്. ബോക്സ് ചെയിൻ വന്നിട്ട് ഇത് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇതിൽ ബ്ലാക്ക് കളർ വരുന്നതും റെഡ് കളർ വരുന്നതും ഒക്കെ വരാറുണ്ട്. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട്. ഗോൾഡൻ കളറിലാണ് വന്നേക്കുന്നത് കണ്ടോ. കയ്യിലിട്ട് ഞാൻ കാണിക്കുന്ന കാല് കാണിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നോക്കി, ഇത് ബോക്സ് ചെയിൻ അല്ല കേട്ടോ, മറ്റേ വി ചെയിൻ ആണേ. ഇതിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വരുന്നത് എപ്പോഴും 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് 6 മാസം ധൈര്യമായിട്ട് ഇടാം, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. ഡെയിലി ഇടാം, അത് ഊരി വെക്കുകയൊന്നും വേണ്ട, ഡെയിലി വെയറായിട്ട് തന്നെ ഇടാം. അടുത്ത നോക്കിക്കേ, നമ്മുടെ പരസ്പരം ടൈപ്പാണ്. നല്ല വലിപ്പമുള്ള ബീഡ്സാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ 9, 10, 11 അവൈലബിൾ ആണ്. ബോക്സ് ചെയിനിൽ നല്ല ബീഡ്സ് വരുന്നത്. നെക്സ്റ്റ് 120 തന്നെ, 120 തന്നെയാണ് അതിൻ്റെ റേറ്റ്. അതുപോലെ ദേ ഈ ഒരു ബോക്സ് ചെയിനിൽ ഈ ഹാർട്ട് ഡിസൈൻ വരുന്നത് നല്ല എപ്പോഴും ആളുകൾ ചോദിക്കുന്നത്. ഇതൊക്കെ ഔട്ടായിട്ടിരിക്കുമായിരുന്നു, ഇപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 120 രൂപ എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസാണ് എല്ലാം കൊണ്ടുവന്നേക്ക്, എല്ലാ എക്കണോമിക് റേഞ്ചിൽ. അപ്പം 40 രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നമ്മൾ കുറേ ക്ലിയറൻസ് ഐറ്റംസ് ഇടുന്നുണ്ട് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടും ഷോർട്സ് ആയിട്ടും ഒക്കെ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഐറ്റംസ് സെലക്ട് ചെയ്യാം. മിനിമം നിങ്ങൾ വാങ്ങിക്കേണ്ട 100 രൂപയ്ക്കാണ്. 100 രൂപയ്ക്കെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യണം. 40 രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. അപ്പം 100 എന്ന് പറയുമ്പോൾ 100 ആക്കാൻ ഇരിക്കേണ്ട, മിനിമം ഒരു 100 200 രൂപയ്ക്കെങ്കിലും എടുത്താലേ എനിക്കും കൂടെ എന്തെങ്കിലും ഒരു പ്രയോജനം വരത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഒരു 100 രൂപയ്ക്കുള്ള ഐറ്റമേ നിങ്ങൾക്ക് കിട്ടുന്നുള്ളെങ്കിൽ ഹോൾഡ് ചെയ്ത് വെക്കാം. 200 ആകുമ്പോൾ അയച്ചാൽ മതി, നിങ്ങൾക്കും അത് ലാഭമാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.